ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് ഞാൻ അജമാനിൽ പോയ വഴിക്ക് റോഡിൽ കണ്ട അവിടെ പോണ വഴിക്കുള്ള വ്യൂസാണ് കേട്ടോ. അതിന്റെ ആ പള്ളികളാണ് അപ്പുറവും ഇപ്പുറവും എല്ലാം ഒരു രണ്ട് മൂന്ന് സൈഡിലായിട്ട് ഇങ്ങനെ കോർണർ കോർണറിൽ പള്ളി നിൽക്കുന്ന ഒരു ഭയങ്കര, അത് ഈ വീഡിയോസിൽ നിങ്ങൾക്ക് എത്ര കാണാൻ പറ്റുന്നു എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മൾ അവിടെ ആ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ആ ഒരു പള്ളി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിങ് തോന്നി അത് കണ്ടപ്പോൾ. അങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് നമ്മളോട് പറഞ്ഞിരുന്നു കൊണ്ടുപോയ ആൾ. അപ്പോഴത്തേന് ആ വീഡിയോ പിടിച്ചോ, എനിക്ക് യൂട്യൂബ് ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞ് ചേച്ചി വീഡിയോ പിടിച്ചോ ഇടാലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളത് പിടിച്ചത് കേട്ടോ. ഇങ്ങനെ ആ ഒരു ഒരു റോഡിന്റെ അപ്പുറവും ഇപ്പുറവും എല്ലാം കോർണർ സൈഡുകളിലെല്ലാം പള്ളി വരുന്നത് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കാറിലിരുന്നിട്ട്. പക്ഷേ അവിടെ കാറൊന്നും നിർത്തി അങ്ങനെ വീഡിയോ പിടിക്കാൻ പറ്റുന്നൊരു പ്ലേസ് അല്ല, അതുകൊണ്ടിട്ടാണ് അത് പറ്റാത്ത. ഇങ്ങനെ വണ്ടി ഓടി ഇത് പിന്നെ ട്രാഫിക്കിൽ അവിടെ ആ ഒരു കിടന്ന സമയത്ത് ഞാൻ ഇച്ചിരി ഒന്ന് കാറ് സ്ലോ ആയി നിന്ന സമയത്താണ് ആ ഒരു വീഡിയോ ഒക്കെ പിടിച്ചത് കേട്ടോ. അജ്മാൻ, ഷാർജ, അങ്ങനെ ആ ഒരു സ്ഥലത്താണിത്. നല്ല രസമുണ്ടായിരുന്നു നേരിട്ട് കാണാൻ, വളരെ ഭംഗിയാണ്. അതും രാത്രിയിലെ വെട്ടത്തിൽ അവിടെ നിറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല ഒരു ഭംഗിയായിരുന്നു കേട്ടോ. നമ്മൾക്ക് കണ്ണിന് എല്ലാവർക്കും എല്ലാവരുടെയും കണ്ണിന്റെ കാഴ്ചകൾ ഒരുപോലെ ആയിരിക്കത്തില്ല. ഓരോ ജനാല തുറക്കുമ്പോഴും വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ് കാണുന്നതെന്ന് പറയുന്നതുകൊണ്ടാണ് ഓരോരുത്തരെയും കണ്ണിന്റെ കാഴ്ചപ്പാട് അനുസരിച്ചാണ് ഓരോ ഭംഗി വരുന്നത് കേട്ടോ. എനിക്ക് ഭംഗിയെന്ന് തോന്നിയ കാര്യമാണ് ഞാൻ ഭംഗി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് എത്രത്തോളം ഭംഗിയാവണം എന്നൊന്നുമില്ല. ഞാൻ കണ്ട കാഴ്ച നിങ്ങളിലേക്കും എത്തിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.